കല്ലുംപുറം ജംഗ്ഷനിൽ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലെന്ന് ആരോപണം. അപകടങ്ങൾ കുറയ്ക്കാൻ സ്ഥിരം സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പെരുമ്പിലാവ് കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പ്രധാന ജംഗ്ഷനായ കല്ലുംപുറത്ത് യാതൊരു സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും നിശ്ചലമായ നിലയിലാണ്. ശനിയാഴ്ച രാവിലെ സ്കൂട്ടറും കാറും തമ്മിലുണ്ടായ അപകടത്തിൽ ചാലിശ്ശേരി സ്വദേശി അമ്പത്തെട്ട് വയസ്സുള്ള ചീരൻ വീട്ടിൽ ബാബു മരിച്ചിരുന്നു. മുൻകാലങ്ങളിൽ നിരവധി അപകടങ്ങൾക്ക് ജംഗ്ഷൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പഴഞ്ഞി, ചാലിശ്ശേരി, തൃശൂർ, കുറ്റിപ്പുറം നാല് ഭാഗങ്ങളിലേക്കും പോകുന്ന പ്രധാന ജംഗ്ഷനായതിനാൽ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. എന്നാൽ റോഡിൽ മുന്നറിയിപ്പ് ബോർഡുകളോ സ്പീഡ് ബ്രേക്കുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഒന്നുമില്ല. റോഡിലെ അപകട ഭീഷണി കുറയ്ക്കാൻ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാരുടെ പ്രധാന പരാതി. കുന്നംകുളത്ത് നിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് തിരിയുന്ന വാഹനങ്ങൾക്കാണ് അപകട ഭീഷണി കൂടുതലെന്ന് നാട്ടുകാർ പറയുന്നു. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് അതിവേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ജംഗ്ഷനിലെ അടുത്ത് എത്തിയതിനു ശേഷമേ കാണാനാകൂ എന്നതാണ് പ്രധാന അപകട കാരണം. ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടും അധികൃതർ നടപടികൾ ഊർജിതമാക്കിയിട്ടില്ല. ഇവിടെ കുറച്ചുകാലം പോലീസ് സ്വകാര്യ പങ്കാളിത്തത്തോടെ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചെങ്കിലും പിന്നീട് ഒഴിവാക്കി. നിലവിൽ സീബ്ര ലൈനുകളോ അപകട സാധ്യത കൂടിയ മേഖല തുടങ്ങിയ മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നുമില്ല. കുന്നംകുളം, കുറ്റിപ്പുറം രണ്ട് ബസ് സ്റ്റോപ്പുകളിലേക്ക് എത്തുന്ന കാൽനട യാത്രക്കാർക്ക് പോവാനുള്ള സീബ്ര ലൈനും ഇവിടെ മാഞ്ഞുപോയ നിലയിലാണ്. നിലവിൽ തൃശൂർ കടവല്ലൂർ റോഡ് നിർമ്മാണം നടക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ജംഗ്ഷൻ പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.